ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതിയിട്ടുള്ളൂ, വേറെ
ഓപ്പറേഷൻ സിന്ദൂറിന് എഴുതിയാലും ശാസ്താംകോട്ട പോലീസിന്റെ നടപടിയാണ്. പോലീസ് ഉദ്യോഗസ്ഥൻ ഇതാണ്.
ചെയ്തിട്ടില്ല. അത് രാഷ്ട്രീയമായിട്ട് ഒരു കാര്യം ഇതിനകത്ത് ചെയ്തിട്ടില്ല.
ഫേസ്ബുക്കിൽ ലൈവ് ഇടാം.
കൊടി ഭഗവത്തിന്റെ കൊടിയാണ്, ഭഗവത്തിന്റെ കൊടിയാണ്.
സാർ, ആ കൊടി കെട്ടി, ആ കൊടി വെട്ടി മാറ്റാം, ആ കൊടി വെട്ടി മാറ്റാം. അമ്പലത്തിന്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന കൊടി വെട്ടി മാറ്റാം. ഇത് ഞങ്ങൾ മാറ്റാം. സാർ സമ്മതിച്ചരാ? സാർ വെട്ടി മാറ്റാം. ഇപ്പൊ മാറ്റാം, ഇപ്പൊ മാറ്റാം സാറ്. സാർ ഇപ്പൊ മാറ്റാം, ഞങ്ങൾ മാറ്റാം. അമ്പലത്തിന്റെ ഫ്രണ്ടിൽ തേരിന് മുകളിൽ ഇരിക്കുന്ന കൊടി മാറ്റാമെങ്കിൽ ഇപ്പൊ ഞങ്ങൾ മാറ്റി തരാം.
അവിടെ ഇരിപ്പുണ്ട്, അവിടെ ഇരിപ്പുണ്ട്.
അതുകൊണ്ട് അവിടെ ഉണ്ട് സാർ. ആ കൊടികൾ മാറ്റാമെങ്കിൽ ഞങ്ങൾ ഇപ്പൊ മാറ്റി തരാം.
100 മീറ്റർ പരിധിയാണ്.
ആ 100 മീറ്റർ പോയില്ലേ?
അവിടെ ഉണ്ട്, ചെയിൻ അവിടെ ഉണ്ട്. നമ്മൾ മാറ്റി തരാം.
അമ്പല കമ്മിറ്റിക്കാർക്ക് എന്ത് തോന്നിയ ദിവസമാണ്?
ഇതെന്ത് ഒരു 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 അത്തപ്പൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രതീകമാണ്.
എന്തോ ഷോ കാണിക്കും, എന്തോ ഷോ കാണിക്കുന്നു. ലോജിക്കുള്ള സംസാരം സംസാരിക്കുന്നു.
ഈ പ്രദേശത്തെ ഒരു കൂട്ടം യുവാക്കൾ, ഏതാണ്ട് അവര് കുട്ടികൾ തൊട്ട് മുതിർന്നവരെ 30 വയസ്സിനകത്ത് പ്രായം ചേർന്ന ഒരു കൂട്ടം യുവാക്കളാണ് ഇത്തരത്തിൽ എല്ലാ വർഷവും ഈ ക്ഷേത്രത്തിൽ അത്തപ്പൂക്കളം ഇടുന്നതാണ്. ഈ തിരുവോണ ദിവസമായിട്ടാണ് അത്തപ്പൂക്കളം ഇട്ടത്. ഈ പൂക്കളം ഈ യുവാക്കൾക്ക് പൂക്കളം ഒരുക്കിയിരിക്കുന്ന ശത്രു രാജ്യത്തിന് തിരിച്ചടി നൽകിയതിനെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ നാമം ആലേഖനം ചെയ്യുന്നതായിട്ടായിരുന്നു പൂക്കളം. എന്നാൽ ക്ഷേത്രത്തിന്റെ മുന്നിൽ ഈ പൂക്കളം ഒരുക്കിയതിനെതിരെ ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളാണ് ഈ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്.